ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് അപ്പം, ചോറ്, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ബീഫ് ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും ചേർത്താണ് ബീഫ് വേവിച്ച് വെച്ചേക്കുന്നത്. വേവുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആ വെള്ളവും നമ്മളൊന്ന് എടുത്ത് മാറ്റി വെക്കണം. പിന്നെ വേണ്ടത് സവാള, കൊച്ചുള്ളി. നമ്മൾ എടുക്കുന്ന ഇറച്ചിക്ക് കണക്കാക്കി വേണം നമ്മൾ ഇത് രണ്ടും എടുക്കേണ്ടത്. ഞാനൊരു മൂന്ന് സവാളയും കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി വലുതാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, ചെറുതാണെങ്കിൽ ആ രീതിയിലിടാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, പച്ചമുളക്, ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച ആ ഇറച്ചി ഇട്ട് കൊടുക്കണം. ഈ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ വെച്ച വെള്ളവും കൂടി ഇതിലൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ദാ ആ വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് വെള്ളവും നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബീഫും ഇതിലൂടെ ചേർത്ത് കൊടുത്ത് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് സവാള എടുത്തെങ്കിലും ഞാനൊരു രണ്ട് സവാള വരുന്ന രീതിയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇപ്പം ഞാൻ കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇറച്ചി നല്ല വേവിൽ നമ്മൾ വേവിച്ചെടുക്കരുത്. ഒരു വേവ് നിർത്തി വേണം നമ്മളൊന്ന് വേവിച്ചെടുക്കാൻ. പിന്നെ നമ്മൾ ഇതിലൊന്ന് വഴറ്റി വഴറ്റി എടുക്കുമ്പോൾ പിന്നെയും നമ്മൾ അതങ്ങ് വേവും. നല്ല വെന്ത് പോയി കഴിഞ്ഞാൽ ഇറച്ചി അങ്ങ് പൊടിഞ്ഞു പോകും. ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീഫ് വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തായിരിക്കും വേവിക്കുന്നത്. പിന്നെ ബാക്കി അതിനാവശ്യത്തിന് കണക്കാക്കി മാത്രം പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും.
ഇത് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്ത ആ ഉള്ളിയും ഒക്കെ ഒന്ന് വെന്ത് വരണം. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കാവുള്ളൂ. ആദ്യം നമ്മൾ ഇഞ്ചി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ ചുവട്ടിൽ പിടിക്കും, അടിയിൽ പിടിക്കും, പെട്ടെന്ന് കരിയും. ഇനി നമുക്ക് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കും. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ചതയ്ക്കാത്ത രീതിയിൽ നമ്മൾ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിനി ഇതിൽ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമ്മൾ ആ ഒഴിച്ച ആദ്യം ഒഴിച്ച ആ എണ്ണ തെളിയും. ആ സമയത്ത് വേണം നമ്മൾ പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇപ്പം ദാ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞ് വരുന്നു. ഈ സമയത്ത് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടാണ് ബീഫ് വേവിച്ചത് കൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഇതിപ്പോൾ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പെരിഞ്ജീരകപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. ഇതൊരു രണ്ട് സ്പൂൺ കണക്കിന് ഞാൻ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഒരു സ്പൂൺ അളവിൽ മസാലപ്പൊടി, നമ്മൾ ഗരം മസാലപ്പൊടി, മുളക് പൊടി നമ്മളൊരു രണ്ട് സ്പൂൺ അളവിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു സ്പൂൺ മതി. ഇനി നമ്മുടെ കയ്യിൽ ഇറച്ചി മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അതിന് കണക്കാക്കി ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മസാ ഇറച്ചി മസാലപ്പൊടി ചേർക്കുമ്പോൾ നമ്മൾ ഗരം മസാലയും കുറച്ച് ചേർത്താൽ മതിയാകും. ഇത് നന്നായിട്ടൊന്ന് നമ്മൾ ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്യണം.
നമ്മളതിൽ ചേർത്ത് കൊടുത്ത ഉള്ളി ആട്ടെ പച്ചമുളക് വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മളൊന്ന് എപ്പോഴും ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ താഴെ പിടിക്കും, ചുവട്ടിൽ പിടിച്ച് തീ കയറും പെട്ടെന്ന്. അതിന് നമ്മളിങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അത് ഇതിപ്പോൾ അരപ്പെല്ലാം നന്നായിട്ട് എല്ലായിടവും മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലായിടവും കിട്ടുന്ന രീതിയിൽ നമ്മളത് ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ നമ്മളൊന്ന് വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം. ഇട്ട പൊടികളുടെയൊക്കെ ആ ഒരു കുത്തും പച്ചമണമൊക്കെ മാറുന്നിടം വരെ നമ്മൾ ആ എണ്ണയിൽ തന്നെ ഒന്ന് ഇങ്ങനെ ഒന്ന് വഴറ്റി വഴറ്റി എടുക്കണം. ഈ സമയം നമുക്ക് ഇനി മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ലാസ്റ്റ് ചേർത്ത് കൊടുക്കാവുള്ളൂ. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്കത് ഒന്ന് ആ മല്ലിയില എല്ലായിടവും ഒന്ന് അതിൻ്റെ ഒരു ടേസ്റ്റ് എത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതും നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പം തന്നെ നമുക്ക് ചെയ്തെടുക്കാം.